അപ്പോൾ ഈ യാത്ര എവിടേക്കാന്ന് വെച്ചാൽ ഞാൻ വഴിയേ പറഞ്ഞു തരാം കേട്ടോ എവിടേക്കാണെന്നുള്ളതും. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും അനിയത്തിയും പിള്ളേരും രണ്ടുപേരും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഈ കാണുന്നതാണ് നമ്മളെ വീടിൻ്റെ അവിടുത്തെ ആണ്ട് നേർച്ചയാണ് കേട്ടോ എന്നും. അപ്പോൾ പള്ളിക്കലെ ആണ്ടാണ്. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്. ഏകദേശം ഒരു 12 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ അതിൽ കൂടെ പോണത് കേട്ടോ. അപ്പോൾ ആ കാണുന്ന ക്യൂ അതാ കണ്ട, ആ വരിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പോണത്. നമ്മളും ഫുഡ് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ അതിന് മുന്നേ 2-3 കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ വരുന്ന വഴിയിലാണ് നമ്മളവിടെ കയറിയത് കേട്ടോ. അപ്പോൾ പിള്ളേരെന്തായാലും കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വണ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു, അച്ഛനായിട്ടിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ അത്യാവശ്യം നേരം ആ ക്യൂവിൽ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ഞാനും അമ്മയും അനിയത്തിയും കൂടി വെയിറ്റ് ചെയ്തു. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു ഗായ്സ്. നല്ല ആ സമയത്ത് നല്ല പൊട്ട വെയിലാണ്. കാരണം ഒരു അവിടെ എത്തുമ്പോൾ ഒരു 1 മണി സമയമായിരിക്കുന്നു. പക്ഷെ ആ നേരത്തായിട്ടാണെങ്കിലും ആ നേരത്തെ കണ്ടിരുന്ന ക്യൂ നീങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരം ഒരു മണിക്കൂറിന് മേലെ ഞങ്ങൾ ആ ക്യൂവിൽ നിന്ന് നോക്കി. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. കാരണം അവിടെ ചോറായിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം അത്യാവശ്യം തിരക്കാണ്. സാധാരണ ഇത്ര തിരക്കുണ്ടാവില്ല. സംഭവം ഞങ്ങളിത് ആദ്യമായിട്ടാണ് കേട്ടോ മേടിക്കാൻ പോണത്. സാധാരണ അച്ഛൻ മേടിക്കാറ് പോവാറ്, ചിലപ്പോൾ മേടിക്കാറില്ല. പക്ഷെ ഇത്തവണ ഞങ്ങൾ വീട്ടിലുള്ളപ്പോഴൊന്ന് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഞങ്ങൾക്ക് കിട്ടി മക്കളെ. ഞാൻ അവസാനം ഞാനും അമ്മയും കൂടിയിട്ട് പോയത്. അനിയത്തിക്ക് ആ നേരത്തെ ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവൾ പോയി. അപ്പോൾ അതാ ഈ സംഭവം മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും റിസ്ക് എടുത്ത് വെയിലും കൊണ്ടിട്ട് പോയി മേടിച്ചത്. ഇതാണ് നമ്മളെ നെയ്ച്ചോറിലെ പള്ളിയിലെ ചോറും ബീഫും കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്കൂൾ വിട്ട സമയമാണ് കേട്ടോ. പിള്ളേർ വന്ന സമയം വരുമ്പോൾ തന്നെ അമ്മ നല്ല മണമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് കുറച്ച് കഷ്ണങ്ങൾ, വലിയ വലിയ കഷ്ണങ്ങളായതുകൊണ്ട് കുറച്ച് ചെറുതാക്കിയിട്ട് നമ്മളുടേതായ അഡീഷണൽ കുറച്ച് മസാലയും കാര്യങ്ങളും കയറ്റിയിട്ട് എടുക്കട്ടെ ചെയ്തതും. അപ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റും കിട്ടി. എനിക്ക് ആ മൊത്തത്തിലൊരു കറിയോട് വലിയ ഇത് ഇഷ്ടമല്ല. പക്ഷെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. ഇപ്പോൾ വീട്ടിലെ അനിയത്തിക്കും കാര്യങ്ങളും ഇതിനാണെങ്കിലും അവൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. കാരണം വെച്ചാൽ എനിക്കെന്തോ എനിക്ക് ആ മണം അങ്ങനെ പറ്റാറില്ല. അപ്പോൾ ഞാനത് പുതിയതായിട്ടൊരു പുതിയ അഡീഷണൽ മസാലയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഇപ്പോൾ ഇതാ ഉണ്ടാക്കിയതാ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് രണ്ടാൾക്കും വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു. പാറുക്കുട്ടിക്കാണെങ്കിൽ വാരി മറ്റേ മതി എന്ന് പറഞ്ഞാൽ അപ്പൂസ് ഒറ്റയ്ക്ക് കഴിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ഞാനും പാറുക്കുട്ടിയും കൂടിയിട്ട് കഴിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റ് ബീഫായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ടെമ്പറല്ലാത്ത, അധികം ടെമ്പറായിട്ടുള്ള ഇറച്ചിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനത് എടുത്തപ്പോൾ തന്നെ പാറുക്കുട്ടിയുടെ വായിൽ വെള്ളം വന്ന് അമ്മ അത് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അമ്മ അതിൻ്റെ എനിക്ക് വായോ തായോ എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ ഞാൻ വേറെ മുഖം പാറുക്കുട്ടിക്കാണ് കേട്ടോ എടുത്ത് കൊടുത്തത്. പിന്നെ ഒരുവിധം കളുകളെന്ന് ചെയ്യുന്ന അപ്പോൾ അതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ഞാനും പാറുക്കുട്ടിയും കൂടിയിട്ട് ഇതാ ബീഫും നെയ്ച്ചോറും കൂടി കഴിച്ചു. പിന്നെ പള്ളിക്കെല്ലാം ചോറായതുകൊണ്ട് പറയണ്ടല്ലോ, എല്ലാവർക്കും എത്താവുന്ന രീതിയിൽ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കൊടുത്തു. അവിടെ ചേച്ചിയും വല്യമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കുറച്ച് ചോറ് കൊടുത്തു നമ്മൾ. പിന്നെ എല്ലാവരും കഴിക്കുന്നത് നല്ലതാണല്ലോ, ഇത് പള്ളിക്ക് നിന്ന് കിട്ടിയതില്ല വെച്ചിട്ട് നമ്മളെല്ലാവർക്കും കൂടി ഷെയർ ചെയ്തിട്ടാട്ടൊക്കെ കൊടുത്തതും. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ചോറിന് പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, വേറെ ഒന്നുമില്ലെങ്കിലും ചോറ് മാത്രം കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ.